Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna mini civil സ്റ്റേഷനിലെ ചെണ്ടുമല്ലിത്തോട്ടം പൂത്തുലഞ്ഞു.
പൊന്നോണത്തെ വരവേൽക്കാൻ പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷനിൽ പൂത്തുലഞ്ഞ് ചെണ്ടുമല്ലിത്തോട്ടം. റവന്യൂ വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് കെട്ടിടത്തിന് മുകളിലെ ടെറസിൽ ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്. 2 വർഷമായി പൂക്കളും അതുപോലെ പച്ചക്കറി കൃഷികളും ഇവിടെ നടത്തിവരുന്നുണ്ടെന്ന് തഹസിൽദാർ ഹാരിസ് പറഞ്ഞു.
2 വർഷത്തോളമായി ചെയ്തു വരുന്ന ഒരു കൃഷിയാണ് പൂക്കളവും അതുപോലെ തന്നെ പച്ചക്കറി കൃഷികളും ഇവിടെ നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പൂക്കളാണ് ഉള്ളത്. ഇത് ഇവിടുത്തെ റവന്യൂ ജീവനക്കാർ, പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാർമാരായ മണികണ്ഠൻ, ജയ്സന്റെ, സുനിൽ, ഹബീബ് തുടങ്ങിയ ഡെപ്യൂട്ടി തഹസിൽദാർമാരും അതുപോലെ തന്നെ ക്ലർക്കുമാരും മറ്റ് ജീവനക്കാരുടെയും കൂട്ടായ പ്രയത്നഫലമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഞാനും ഇവിടെ ഭൂരേഖ തഹസിൽദാരും കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നേതൃത്വത്തിൽ ഇനിയും ഇത് തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചു വരുന്നത്.
ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും കൃഷി നടത്തിയിരുന്നോ അവിടെ?
കഴിഞ്ഞ വർഷം ഇതുപോലെ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു.
രാവിലെ ജോലിക്ക് കയറുന്നതിന് മുൻപും വൈകിട്ടുമെല്ലാം നട്ടു നനച്ചും പരിപാലിച്ചും ഒരുക്കിയ തോട്ടം കാണുന്നവർക്ക് കണ്ണിന് കുളിർമയേകും. പല വർണ്ണങ്ങളിലുള്ള പൂക്കളാൽ സമൃദ്ധമാണ് തോട്ടം. മിനി സിവിൽ സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് ഈ പൂക്കൾ ഉപയോഗിച്ച് പൂക്കളം ഒരുക്കും. മുൻപ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പച്ചക്കറി കൃഷിക്ക് സ്ഥാപിച്ച മഴമറയ്ക്കുള്ളിലാണ് ചെണ്ടുമല്ലിച്ചെടികൾ വളർത്തിയത് എന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ജെയ്സൺ മാത്യു പറഞ്ഞു.
പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിലെ റവന്യൂ ജീവനക്കാരുടെ കൂട്ടായ്മയായ റവന്യൂ സ്റ്റാഫ് കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ 120ഓളം ചെണ്ടുമല്ലി തൈകൾ നട്ട് പരിപാലിച്ച് ഓണത്തിന് സമയമാകുമ്പോഴേക്കും വളരെ കൃത്യമായിട്ട് തന്നെ വിളവെടുക്കാൻ പാകത്തിന് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ നമ്മളുടെ സ്റ്റാഫിൻ്റെ രാവിലത്തെ സമയവും ഫ്രീ ആയിട്ട് ഓഫീസ് ടൈമിന് മുമ്പ് വരുന്ന സമയവും വൈകുന്നേരങ്ങളിലുമാണ് ഞങ്ങളിത് നട്ട് നനയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം പൂത്ത് വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ജീവനക്കാരുടെ ഒരു സഹകരണം ആണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇത്രയും നല്ലൊരു വളർച്ചയ്ക്ക് കാരണമായത്, ചെടികളുടെ വളർച്ചയ്ക്കും കൂടി കാരണമായത്. ഇത് ഇപ്രാവശ്യം ഞങ്ങൾ തുടങ്ങിയപ്പോൾ പല ജീവനക്കാരും ഇതിൻ്റെ ചെടികൾ വിത്തുകൾ മേടിച്ചുകൊണ്ട് പോയി, തൈകൾ മേടിച്ചുകൊണ്ട് പോയിട്ട് വീടുകളിലും ഇതേപോലെ നട്ടു വളർത്തുകയുണ്ടായിട്ടുണ്ട്. അത് അവരുടെ വീടുകളിൽ ഇത് മാത്രമല്ല, ചെടികൾ മാത്രമല്ല പച്ചക്കറികളും കൂടി ഇതേപോലെ തന്നെ വളർത്തുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൃഷിക്ക് ഒരു വളർച്ച ഈ ഞങ്ങളുടെ ഈ ടീമിൻ്റെ പ്രവർത്തനം കൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ് ഞങ്ങളിതൊരു വലിയൊരു പോസിറ്റീവായിട്ട് കാണുന്നത്.
കൃഷി വകുപ്പിൽ നിന്നാണ് ഗ്രോ ബാഗുകളും ചെണ്ടുമല്ലിച്ചെടികളും ലഭിച്ചത്. ഡെപ്യൂട്ടി തഹസിൽദാറായ പി മണികണ്ഠൻ, ക്ലർക്കുമാരായ P Jijin, KM Anil, Rashid, Omanadas, Devadas, driver K Sunil എന്നിവരാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. ടെറസിൽ ഇതിനു മുൻപും തക്കാളി, കാബേജ്, കാരറ്റ്, മുളക്, വെണ്ട, വഴുതന എന്നിവ കൃഷി ചെയ്തിരുന്നു എന്നും ജീവനക്കാരുടെ സഹകരണത്തോടെ ഇനിയും പൂർവാധികം ഭംഗിയോടെ മുന്നോട്ടു പോകുമെന്നും തഹസിൽദാർമാരായ ഹാരിസ് കപൂർ, എ വേണുഗോപാൽ എന്നിവർ അറിയിച്ചു.